ഇൻഫോസിസിലെ സ്വപ്നതുല്യമായ ജോലി ഉപേക്ഷിച്ച് ദൈവവിളിക്കനുസൃതമായി സന്യാസ ജീവിതത്തിലേക്ക് പ്രവേശിച്ച യുവസന്യസ്ത ഇന്ന് സന്യസ്തർക്കിടയിൽ താരമാവുകയാണ്. വിശ്വാസത്തിൽ ആഴപ്പെട്ട് മുന്നേറുമ്പോഴും യുവഹൃദയങ്ങളെ ഈശോയ്ക്ക് അനുരൂപമായി സ്വരുക്കൂട്ടുകയാണ്.
ഇൻഫോസിസിലെ ഒരു SOFTWEAR ENGINEER ദൈവവിളി സ്വീകരിച്ച് സന്യാസ ജീവിതത്തിലേക്ക് പ്രവേശിച്ച വാർത്ത ഇന്ന് സഭാമാധ്യമങ്ങളിൽ നിറയുകയാണ്. സിസ്റ്റർ ക്രിസ്റ്റി MSMI ആണത്. സിസ്റ്റർ ക്രിസ്റ്റിയുടെ പ്രചോദനാത്മകമായ വിശേഷങ്ങൾ പങ്കുവയ്ക്കുകയാണ് ഇത്തവണത്തെ ചർച്ച് ബീറ്റ്സിൽ. ടെക് ലോകത്തെ അനന്തസാധ്യതകൾ വിരൽത്തുമ്പിൽ നിഷ്പ്രയാസം യാഥാർത്ഥ്യമാക്കുമ്പോഴായിരുന്നു ദൈവസ്വരത്തിന് സിസ്റ്റർ ക്രിസ്റ്റി കാതോർത്തത്. സ്വപ്നസമാനമായ നേട്ടങ്ങളെക്കാൾ വലുത് ദൈവമഹത്വമാണെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ ലഭിച്ച ആനന്ദം ആ കണ്ണുകളിൽ ഇപ്പോഴും മിന്നിത്തിളങ്ങുന്നുണ്ട്. തിരുവനന്തപുരം ഇൻഫോസിസിൽ സോഫ്റ്റ്വെയർ എഞ്ചിനീയറായി പ്രവർത്തിച്ച 9 വർഷം ജോലിസ്ഥലത്തും പുറത്തുമായി ഈശോയെക്കുറിച്ച് സംസാരിക്കുവാൻ സമയം കണ്ടെത്തി. ഇതോടൊപ്പം നന്മയും സൗഹൃദവും കൈമാറി ജീസസ് യൂത്തിന്റെ ഭാഗമായപ്പോൾ തനിക്കു ലഭിച്ച ഏറ്റവും വലിയ നേട്ടം ഈശോയോട് കൂടുതൽ അടുക്കുവാൻ സാധിച്ചതാണെന്നും ഓർത്തെടുത്തു. ഒരു കർമ്മലീതാശ്രമത്തിൽ പിറന്നാൾ ദിനം ചെലവഴിക്കാൻ സാധിച്ചതാണ് സിസ്റ്റർ ക്രിസ്റ്റിയുടെ ജീവിതത്തിൽ സുപ്രധാന വഴിത്തിരിവായത്. അവിടെയുള്ള സന്യസ്തരുടെ ആത്മസന്തോഷം തന്റെ ജീവിതം ഈശോയ്ക്ക് പൂർണ്ണമായി നൽകണമെന്നുള്ള ചിന്തയിലേക്ക് എത്തിച്ചു. ദൈവത്തിന്റെ പദ്ധതിക്ക് സ്വയം വിട്ടുകൊടുക്കുവാനുള്ള തീരുമാനത്തിൽ ഉറച്ചുനിന്ന സിസ്റ്റർ ക്രിസ്റ്റി ഏകദേശം ഒരു വർഷം നീണ്ട ആലോചനകൾക്കും പ്രാർത്ഥനകൾക്കും ശേഷം ജോലി രാജിവെച്ച് MSMI സന്യാസ സഭയിൽ ചേരുകയായിരുന്നു. തുടർന്നങ്ങോട്ട് സന്യാസം ജീവിതത്തിൽ വരുത്തിയ അതിശയകരമായ മാറ്റങ്ങളെക്കുറിച്ചും മേഘാലയയിലെ ആദ്യ മിഷൻ പ്രവർത്തനം നൽകിയ കൃപകളും അനുഭവങ്ങളെക്കുറിച്ചും സിസ്റ്റർ ക്രിസ്റ്റി വാചാലയായി.
ലൈഫ് മാറിയോന്ന് ചോദിച്ചാൽ ഒരുപാട് മാറിയിട്ടുണ്ട്. ഒരു കുഞ്ഞനുഭവം പറയാം. ഒരു ഞായറാഴ്ച ട്രെയിനിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുക, വൈകുന്നേരം ഒരു 6:30 കഴിഞ്ഞു, ട്രെയിൻ ലേറ്റ് ആവുന്നുണ്ട്. അപ്പൊ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ചേട്ടൻ ഇങ്ങനെ ചോദിച്ചു, എന്നെ കണ്ടിട്ടായിരിക്കും, ആ സിസ്റ്ററെ മടുത്തു അല്ലേ, ഞായറാഴ്ച പോലും ഒഴിവില്ലല്ലോ എന്ന്. ഞാൻ ആ സെക്കൻഡിൽ ഒരു മിനിറ്റ് ഒന്ന് പോസ് ചെയ്തിട്ട് എൻ്റെ അന്നത്തെ ദിവസം ഒന്ന് ആലോചിച്ചു. അന്ന് കാലത്ത് കുർബാന കണ്ട് ഓടി ഇരിഞ്ഞാലക്കുടയ്ക്ക് പോയി. അവിടെ ദിവ്യകാരുണ്യ കോൺഗ്രസ് നടക്കുമായിരുന്നു. അവിടെ കാറ്റിസം കുട്ടികൾക്ക്, ഓൾട്ടർ ബോയ്സിനൊക്കെ ഈശോയെ പങ്കുവെക്കാൻ ഈശോ കൃപ തന്നു. അതിൻ്റെ ഇടയിൽ എൻ്റെ കോളേജ് സീനിയർ ആയിട്ടുള്ള ഒരു ചേട്ടനെ കാണാനും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും പറ്റി. തിരിച്ചു വരുന്ന വഴി പ്രാർത്ഥിക്കാൻ ഒത്തിരി അവസരങ്ങൾ. അത് കഴിഞ്ഞ് ഓടിച്ചാടി ബസ് കയറുന്നു. ബസ്സിൽ അടുത്തിരിക്കുന്ന കുട്ടി, ഷീസ് എ തമിഴ് ഹിന്ദു. അപ്പം അവൾക്ക് ഈശോയെ കുറിച്ച് അറിയണം, അവൾക്ക് ഈശോയെ പറഞ്ഞു കൊടുത്തു. പിന്നെ അവിടെ നിന്ന് ഓടി വേറെ സ്ഥലത്തെത്തി അടുത്ത വീട്ടിലേക്ക് പോകുന്നു. ആ കൊച്ചിന് സിസ്റ്റർ ആവാൻ ആഗ്രഹമുണ്ട്. അവളെ കണ്ട സന്തോഷത്തിൽ വർത്താനം പറഞ്ഞ് പ്രാർത്ഥിച്ച് ഷൊർണൂർ ട്രെയിൻ കയറാൻ അങ്ങോട്ട് ഓടി. ട്രെയിൻ കയറി കഴിഞ്ഞ് കുറച്ചു നേരം കഴിഞ്ഞപ്പോഴാണ് ഈ ചേട്ടൻ ഈ ചോദിക്കുന്നത്. ശരിയാണ്, അലച്ചിലുണ്ട്, മടുപ്പുണ്ട്, ഇല്ലാന്നൊന്നും പറയുന്നില്ല. മുമ്പത്തെ ജീവിതം വെച്ച് നോക്കുമ്പോൾ ഒരുപാട് വ്യത്യാസമാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടം ആലോചിക്കുമ്പോൾ നമ്മൾ കാലത്ത് പോയി കഴിഞ്ഞാൽ AC-യിൽ അങ്ങ് സുഖമായിട്ട് ഇരുന്നാൽ മതിയായിരുന്നു. ബുദ്ധി വർക്ക് ചെയ്യണം, ബട്ട് സ്റ്റിൽ. പക്ഷേ ഇവിടെയുള്ള ഈ ഒരു ഓട്ടം, ഞാൻ ഓരോ കാലം എടുത്തു വെക്കുന്നതും എൻ്റെ ഈശോയ്ക്ക് വേണ്ടിയിട്ടാണ്. ഈശോയിലേക്ക് ആത്മാക്കളെ എത്തിക്കാൻ, ആത്മാക്കൾക്ക് ഈശോയെ കൊടുക്കാൻ, ഈശോയ്ക്ക് എന്നെ വേണം. ഈശോയുടെ കൈകളാണ് ഞാൻ, ഈശോയുടെ സ്വരമാണ് ഞാൻ, ഈശോയുടെ കാലുകളാണ് ഞാൻ. If I will not go then who will? അങ്ങനെയൊക്കെ ആലോചിക്കുമ്പോൾ തോന്നും, ദൈവമേ കുറേ സിസ്റ്റേഴ്സും കൂടി ഉണ്ടായിരുന്നെങ്കിൽ. അത്രയുണ്ട് വിളവ് ഒത്തിരി ഉണ്ട്, വേലക്കാരാണ് ചുരുക്കം. അന്ന് ആ ട്രെയിൻ യാത്ര കഴിഞ്ഞ് പിന്നെ ഞാൻ ഓടിപ്പോയി ഭക്ഷണം കഴിച്ച് അന്ന് രാത്രി തുടങ്ങുന്ന റിട്രീറ്റിൽ ഒരു ക്ലാസ് എടുത്തു. മടുത്തിട്ടാണെങ്കിലും അവിടെ പോയി ക്ലാസ് എടുത്തു കഴിഞ്ഞപ്പോൾ, ആ ക്ലാസ് കഴിഞ്ഞപ്പോൾ എനിക്കൊന്ന് 9:30 കഴിഞ്ഞു. രണ്ട് കുട്ടികൾ വന്നിട്ട് എന്നോട് പറഞ്ഞു, സിസ്റ്ററെ കാണണം. They were also going through the same kind of experience which I had been through. അന്ന് രാത്രി കിടന്നപ്പോൾ 1 മണിയൊക്കെ കഴിഞ്ഞു. പിറ്റേ ദിവസം വീണ്ടും ഓടണം, വേറൊരു സ്ഥലത്ത് ഒരു അസംബ്ലി അറ്റൻഡ് ചെയ്യാൻ പോകണം. പക്ഷെ ഞാൻ ഓർക്കുമായിരുന്നു, എൻ്റെ ഓട്ടം വെറുതെ ആയില്ല. കാരണം അവർക്ക് ഈശോയെ വേണമായിരുന്നു. അവർ രണ്ടുപേരും ആ റിട്രീറ്റിന് വന്നിട്ടുണ്ടെങ്കിൽ എന്നിലൂടെ എൻ്റെ കഴിഞ്ഞു പോയ അനുഭവങ്ങളിൽ ഞാൻ കണ്ടുമുട്ടിയ ഈശോയെ പങ്കുവെക്കുമ്പോൾ അതേ ഫ്രീക്വൻസിയിലൂടെ കടന്നു പോകുന്ന മക്കൾക്ക് ഈശോയെ കൊടുക്കാൻ എനിക്കാവും. ഒന്നും വെറുതെ അല്ല അനുഭവങ്ങളൊന്നും. പിന്നെ എനിക്ക് തോന്നാറുണ്ട്, ഈ INFOSYS അല്ലെങ്കിൽ ഒരു IT professional എന്നൊക്കെ പറയുമ്പോൾ ആൾക്കാരുടെ ശ്രദ്ധ കിട്ടാൻ ഈശോ എനിക്ക് തന്നൊരു ടൈറ്റിലായിരിക്കും. അതല്ലാന്നുണ്ടെങ്കിൽ maybe people may not pose, അത് ഉണ്ടാവും തോന്നില്ല. പക്ഷെ ഈ ഒരു ടൈറ്റിൽ വെച്ചിട്ട് ഈശോ എന്നെ ഒത്തിരി സ്നേഹിക്കുന്നുണ്ട്. And I am able to spread his love because of this title. അപ്പം അതുകൊണ്ട് ഭയങ്കര സന്തോഷമാണ്. പിന്നെ അതുപോലെ തോന്നി, ഞാൻ ഉടുപ്പിട്ട് കഴിഞ്ഞ് ഞങ്ങളുടെ മദറിന് ഭയങ്കര ആഗ്രഹമായിരുന്നു ഞങ്ങളൊരു മിഷൻ എക്സ്പീരിയൻസിന് വേണ്ടി പോകണം എന്ന്. സോ അറ്റ് that time Fincy മദറിനെ ഏറെ സ്നേഹത്തോടു കൂടെ ഓർക്കുന്നു. ഞങ്ങൾ നോർത്ത് ഈസ്റ്റിൽ we had been to Cherrapunji for 1 month and we were in Shillong for few days. അത് ഭയങ്കര ഒരു ദൈവാനുഭവത്തിന്റെ സമയമായിരുന്നു. ഞങ്ങളുടെ കോൺഗ്രിഗേഷൻ എൻ്റെ മെയിൻ കാരിസം എന്ന് പറയുന്ന ഭവന സന്ദർശനവും വചനപ്രഘോഷണവുമാണ്. അവിടെ ആ ഗ്രാമത്തിൽ പോയിട്ട് ഓരോ വില്ലേജുകളും ഓരോ വീട്ടിലും പോയി ഈശോയെ കൊടുക്കുമ്പോൾ, ഇന്നേ വരെ ഈശോയെ പറ്റി കേൾക്കാത്ത അല്ലെങ്കിൽ ഒരു ദൈവാനുഭവം പോലും ഇല്ലാത്ത ആൾക്കാർക്ക് ഈശോയെ കൊടുക്കുമ്പോൾ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ അവരുടെ ഒരു സന്തോഷം, അവരുടെ ആശ്വാസം, അവർക്ക് ഈശോയെ കൊടുക്കുമ്പോൾ കിട്ടുന്ന അവരുടെ ഒരു സന്തോഷം, That is very different. അത് ഞാൻ വീണ്ടും പറയും, ഞാൻ ഒരിക്കലും അത് എൻ്റെ ലൈഫിൽ മുമ്പ് അനുഭവിച്ചിട്ടില്ല. എത്രയോ വീടുകൾ ഇനിയും അവിടെ ഈശോയെ കൊടുക്കാൻ അവിടെ ആരുമില്ല. ഞങ്ങൾക്ക് തിരിച്ചു വരേണ്ടി വന്നു. നിറ കണ്ണുകളോടെ അവിടെ നിന്ന് പോകുന്നത്.
അതേസമയം ഈശോ ശിഷ്യന്മാരോട് പറഞ്ഞ പോലെ വിളവധികം വേലക്കാരോ ചുരുക്കമെന്ന വചനത്തെ അന്വർത്ഥമാക്കി സന്യാസ ജീവിതത്തിലേക്ക് പെൺകുട്ടികൾ വിരളമായി കടന്നുവരുന്നതിലുള്ള ആകുലതയും സിസ്റ്റർ ക്രിസ്റ്റി പ്രകടമാക്കി. ജീവിതാന്തസ് തെരഞ്ഞെടുക്കാൻ ഒരുങ്ങുന്നവർ വൈദിക സന്യാസ ജീവിതാന്തസ്സുകളെ കൂടി പരിഗണിക്കണമെന്നും അഭ്യർത്ഥിച്ചു.
ഒരുപാട് യൂത്ത് ദൈവത്തെ അറിയാത്ത, ദൈവത്തെ അനുഭവിക്കാത്ത, അവരോട് ആരും ദൈവത്തെക്കുറിച്ച് പറയാനില്ല. സോ അവിടെ ഇനിയും നമുക്ക് എന്തോരം കാര്യങ്ങൾ ചെയ്യാൻ കിടക്കുന്നു. അപ്പം വീണ്ടും തോന്നി വിളവധികം വേലക്കാരോ ചുരുക്കം. അപ്പൊ ഇപ്പൊ ഞാൻ കാണുമ്പോൾ യൂത്തിനോടും അല്ലെങ്കിൽ ഡിസേൺ ചെയ്യുന്നവരോടൊക്കെ ഇങ്ങനെ പറയും, വേഗം വായോ, ഒത്തിരി ആത്മാക്കള് ഈശോയ്ക്ക് വേണ്ടി ദാഹിക്കുന്നു. ഒത്തിരി, especially when I speak to youth and teens, അവരുടെ അടുത്ത് അവരെയൊക്കെ കേൾക്കുമ്പോൾ, അവരുടെ സങ്കടം കേൾക്കുമ്പോൾ, അവരെന്തുകൊണ്ട് വഴിതെറ്റി പോകുന്നു എന്നൊക്കെ ചിന്തിക്കുമ്പോൾ, ഒരു ദൈവത്തിന്റെ സ്നേഹം അനുഭവിക്കാത്ത അല്ലെങ്കിൽ ആ ഒരു അനുഭവം ഇല്ലാത്തതുകൊണ്ട് മാത്രം തെന്നി മാറുന്ന എത്രയോ ജീവിതങ്ങൾ.
2023 നവംബർ 6-നായിരുന്നു സിസ്റ്റർ ക്രിസ്റ്റിയുടെ പ്രഥമ വ്രത സ്വീകരണം. നിലവിൽ MSMI സന്യാസ സഭയുടെ കോഴിക്കോട് മേരിമാത പ്രൊവിൻസിൽ വൊക്കേഷൻ പ്രൊമോട്ടറായ സിസ്റ്റർ ക്രിസ്റ്റി എന്തു വില കൊടുത്തും യുവജനങ്ങൾക്ക് ഈശോയെ സമ്മാനിക്കണമെന്ന നിശ്ചയദാർഢ്യത്തിലാണ്. ഓരോ വാക്കുകളിലും ഈ തീക്ഷ്ണത വ്യക്തം. ഒപ്പം തന്നെ ദൈവാനുഭവം ലഭിക്കാത്തതിനാൽ പൈശാചിക പാതയിലേക്ക് വഴുതി വീഴുന്ന യുവജനങ്ങളെ നേരായ മാർഗത്തിലേക്ക് കൊണ്ടുവരുവാൻ തന്നാലാവുന്ന പരിശ്രമങ്ങൾ അക്ഷീണം ചെയ്യുന്നുണ്ട്.
ഇപ്പൊ ഏറ്റവും കൂടുതൽ ഉള്ളില് വേദന തോന്നുന്നത് ഇന്നത്തെ യൂത്തിനെ ടീൻസിനെയൊക്കെ കാണുമ്പോഴാണ്, മക്കളെ കാണുമ്പോൾ. ശരിക്കും പറഞ്ഞാൽ അവർക്കൊന്ന് വിശ്വാസം ശരിക്ക് കിട്ടാത്തതിൻ്റെ ആണോ, ഒരു ദൈവാനുഭവം ഇല്ലാത്തതിൻ്റെ ആണോ, വീട്ടിലെ പ്രശ്നങ്ങളാണോ, അവരെ കേൾക്കാൻ ആരും ഇല്ലാത്തതാണോ, അവരെ മനസ്സിലാക്കാൻ ആരും ഇല്ലാത്തതാണോ, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ. പക്ഷേ അവരോടൊക്കെ സംസാരിക്കുമ്പോൾ തോന്നുന്നു, എൻ്റെ ദൈവമേ, ഇവരൊക്കെ ഒന്ന് ഈശോയെ ഒന്ന് കണ്ടുമുട്ടിയിരുന്നെങ്കിൽ, അവർക്കൊരു ദൈവാനുഭവം ഉണ്ടെങ്കിൽ അവരുടെ കണ്ണുനീര് തുടയ്ക്കാൻ, അവരവരായിരിക്കുന്ന പോലെ മനസ്സിലാക്കാൻ, അവരെ സ്നേഹിക്കാൻ ഒരു ദൈവമുണ്ട്. അതൊരു മിത്തല്ല, അതൊരു മിഥ്യയല്ല. ജീവിക്കുന്ന ദൈവം ഈശോ ആണ് രക്ഷകൻ, അല്ലെങ്കിൽ ഈശോ നിന്നെ സ്നേഹിക്കുന്നു എന്നുള്ളൊരു ബോധ്യം അവരുടെ ഉള്ളിൽ ജനിപ്പിക്കാൻ സാധിച്ചാൽ, അത് അവർക്കൊരു അനുഭവമാക്കി കൊടുക്കാൻ സാധിച്ചാൽ, എത്രയോ വേഴ്സ്റ്റായി പോകുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് നല്ലതായിട്ട് കാണാൻ സാധിക്കും.
തൃശൂർ സ്വദേശികളായ CJ Babu Lissy ദമ്പതികളുടെ മകളായ സിസ്റ്റർ ക്രിസ്റ്റി കുട്ടിക്കാലം മുതൽ അടിയുറച്ച കത്തോലിക്ക വിശ്വാസത്തിലായിരുന്നു വളർന്നത്. നന്നേ ചെറുപ്പത്തിൽ തന്നെ സൽപ്രവൃത്തികൾ ചെയ്യാനുള്ള പ്രോത്സാഹനം മാതാപിതാക്കൾ നൽകി. ദൈവേഷ്ടത്താൽ അത് സന്യാസ ജീവിതത്തിൽ എത്തി നിൽക്കുമ്പോൾ ഇവിടെയും പ്രോത്സാഹനത്തിനും പിന്തുണയ്ക്കും യാതൊരു കുറവുകളുമില്ല. ഒരുപാട് സ്നേഹിക്കുന്ന ഈശോയ്ക്കു വേണ്ടി അലിഞ്ഞുതീരാൻ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും കൂടി ഇറങ്ങിത്തിരിച്ച സിസ്റ്റർ ക്രിസ്റ്റി MSMI ദൈവരാജ്യ വിസ്തൃതിക്കായി പ്രയാണം തുടരുകയാണ്.
ജീവിതയാത്രയിൽ താൻ ആഗ്രഹിച്ചതുപോലെ തന്നെ ഒരു സുപ്രധാനമായ ചുവടുവെപ്പ് നടത്തിയതിന്റെ സന്തോഷത്തിലാണ് സിസ്റ്റർ ക്രിസ്റ്റി. സിസ്റ്ററിന്റെ കാഴ്ചപ്പാടുകളും തീക്ഷ്ണമായ വിശ്വാസവും MSMI സഭയ്ക്ക് ഒരു അനുഗ്രഹമായി തീരും. ക്യാമറമാൻ അലനുമൊപ്പം റിജോ സേവ്യർ, shekinah news, Thrissur.